എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചെമ്മീൻ ചതച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള മിക്ക ആളുകൾക്കും മീനില്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇനി അഥവാ ഒരു ദിവസം മീനില്ലാതെയായി പോയാലോ, നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. വീട്ടിലിത് ആവശ്യമെന്ന് തോന്നും എൻ്റെ മമ്മി ഓടി ചെന്ന് ചെമ്മീൻ കൂടെ തുറക്കും, അതിനകത്തുനിന്ന് ഒരു പിടി ചെമ്മീൻ എടുക്കും, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കും കേട്ടോ. അപ്പം നമുക്കും ട്രൈ ചെയ്യാം. ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി കറിവേപ്പില എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് അവനവൻ്റെ എരിവിനനുസരിച്ച് എടുക്കാം. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പാനിലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം സവോള ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ദാ ഈ ഒരു പാകമാകുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് തന്നെ ഒരു അരക്കപ്പ് ചെമ്മീൻ എടുക്കാം. ഞാനിതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടാൽ മതിയാവും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടുവന്നിരിക്കുന്ന ചെമ്മീനാണ് കേട്ടോ ഇത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോളയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ വേണ്ട, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പതിയെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ചതച്ചത് ഈ പരുവത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സവോളയ്ക്ക് പകരം കൊച്ചുള്ളിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സവോള ആയതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്തു എന്ന് മാത്രം. ഇതിലേക്ക് പുളിയും തേങ്ങയൊക്കെ ചേർത്തുണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.